Hello, hi. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ കുറച്ച് ദിവസം നിൽക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് ഇനിയുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ. രാവിലെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെയുള്ള ഒരു ഇതാണിത്. വേണ്ട, നമ്മളെ ഇവിടെ ഒരു ചെറിയ ഒരു കിളി കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലുണ്ടോ എന്താണെന്നറിയില്ല. കുഞ്ഞുട്ടിയേ, ഇവിടെ ഐഷുവും പാത്തും മൊബൈലിൽ കളിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ പാത്തുവോ? അങ്ങനെ നമ്മളെ നെയ്നും ഐഷും ഇസമോളും ബലവാടി പോവുകയാണ് ബേബി സ്കൂളിൽ അല്ലേ? ടാറ്റ പറഞ്ഞാണി എല്ലാവരും, എല്ലാവരും ഒന്ന് ടാറ്റ പറഞ്ഞാണി. ഇവിടേക്ക് ടാറ്റ പറഞ്ഞാണി എല്ലാവരും, ഇവിടെ ടാറ്റ പറഞ്ഞാണി. ടാറ്റ പോയിട്ട് വരി. ടാറ്റ ടാറ്റ. എവിടെ നൈനുവിന്റെ ബാഗില്ലേ? കൊടുക്കടാ ടാറ്റ. ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാണ് കേട്ടോ. ബേബി ചിക്കൻ ഫ്രൈയും പപ്പാളി കറി, പിന്നെന്താണ് ഉപ്പേരി, എന്താണ് വൈതനങ്ങ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. അപ്പം കഴിക്കട്ടെ.